തുടക്കത്തിലെ ഒരു വീഡിയോ കണ്ട് ഇന്നത്തെ ഇന്ത്യ സ്കാൻ ആരംഭിക്കാം. അതിനു മുമ്പ് കുറച്ച് സൂചനകൾ പറയട്ടെ. കാവഡ് യാത്രയെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. യാത്ര കടന്നു പോകുന്ന വഴികളിലുള്ള കടകളിൽ ഉടമകളുടെയും ജോലിക്കാരുടെയും പേരുകൾ സൂചിപ്പിക്കുന്ന ബോർഡ് സ്ഥാപിക്കണമെന്ന സർക്കാർ ഉത്തരവിലെ വിവേചനത്തെക്കുറിച്ചായിരുന്നു അന്ന് സംസാരിച്ചത്. ഫുഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതോറിറ്റി രേഖകളിൽ ഉടമയുടെ പേര് പ്രദർശിപ്പിക്കാറില്ലേ? ഹജ്ജിന് പോകുന്നവർക്ക് എയർപോർട്ടിൽ അംഗശുദ്ധീകരണം നടത്താൻ സൗകര്യം നൽകാറില്ലേ എന്ന് തുടങ്ങിയ സാമാന്യവൽക്കരണങ്ങൾ ഈ തീരുമാനത്തെക്കുറിച്ച് സർക്കാർ വകയും അല്ലാതെയും കേൾക്കുകയുണ്ടായി. എത്ര മതേതരമാണ് നമ്മുടെ സർക്കാരിൻ്റെ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് സർക്കാരിൻ്റെ ഒക്കെ തീരുമാനങ്ങൾ എന്ന് കുളിരുകോരുന്ന തരത്തിലായിരുന്നു വ്യാഖ്യാനങ്ങൾ. പള്ളി കമ്മിറ്റികൾ യോഗം ചേർന്നും ചേരാതെയും പേരുകൾ മാറ്റി മതേതരത്വത്തോട് ഐക്യപ്പെടുകയും ചെയ്തു. മഹുവ മൈത്രയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ അഭിഷേക് മനു സിംഗ്വി ചോദിച്ച പോലെ ഇത്തരമൊരു നിർദ്ദേശം കഴിഞ്ഞ 60 വർഷവും ഇല്ലായിരുന്നല്ലോ എന്നൊന്നും ന്യൂനപക്ഷ സമുദായാംഗങ്ങളും നേതാക്കളും ചോദിച്ചില്ല. ആരുടെയും മതം നോക്കി പേരെഴുതാൻ നിർദ്ദേശിച്ചിട്ടില്ല എന്നും എല്ലാവരോടും പേരെഴുതാനാണ് നിർദ്ദേശമെന്നുമായിരുന്നു സർക്കാർ വിലാസം മതേതര മറുപടി. ഇനി ആ വീഡിയോ കാണാം. സർക്കാരുകളുടെ മറുപടികളിലും വിശദീകരണങ്ങളിലും ഏറെ തൃപ്തി കൊള്ളുന്നവർക്കായാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. കാവടി യാത്രികർ വെജിറ്റേറിയൻ ഭക്ഷണത്തിനൊപ്പം കിട്ടിയ സാമ്പാറിലെ കഷ്ണങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ധർമ്മസമരമായി ഇതിനെ വിശേഷിപ്പിക്കരുത് എന്ന് മാത്രം അപേക്ഷിക്കുന്നു. ഇനി ഒരു വീഡിയോ കൂടി കാണിക്കാനുണ്ട്. ഹോട്ടലുകൾക്ക് പുറത്ത് പേരെഴുതി പ്രദർശിപ്പിക്കുന്നതോടെ ആ ഹോട്ടലുകൾക്കും അവിടുത്തെ ഭക്ഷണത്തിനും എന്ത് സംഭവിക്കുന്നു എന്നത് ആരുടെയും അന്വേഷണ വിഷയമല്ല. നേരത്തെ കാണിച്ച വീഡിയോയിൽ നിന്നും അത് വ്യക്തമായിട്ടുണ്ടാവണം. പേരൊന്നും എഴുതി വെക്കേണ്ടതില്ലാത്ത ആരാധനാലയങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അവിടെ നിന്നും ആരും ഭക്ഷണം കഴിച്ച് അശുദ്ധരാവാൻ ഇടയില്ലാത്തത് കൊണ്ട് അവയ്ക്ക് പ്രശ്നമില്ലായിരിക്കാം എന്നാവും ചിന്ത. എന്നാൽ അങ്ങനെയല്ല. അശുദ്ധി ഉണ്ടാവുന്നത് നാവിലൂടെ മാത്രമല്ല കണ്ണിലൂടെയും ഉണ്ടെന്നാണ് പുതിയ കാലത്തെ ഫാഷിസ്റ്റ് വിദ്യാഭ്യാസം. ഇനി ഈ വീഡിയോ കണ്ടു നോക്കൂ.
रुद्रपुर से आए हो आप?
പള്ളികളെ മറക്കു പിന്നിലാക്കാനുള്ള കൽപ്പന ഉത്തരാഖണ്ഡ് സർക്കാരിൻ്റെതായിരുന്നു. പക്ഷേ വിവാദമായതോടെ പെട്ടെന്ന് തന്നെ ഉത്തരവ് പിൻവലിക്കുകയും ചെയ്തു. എന്തായാലും അത്തരത്തിലൊരു ഉത്തരവിറക്കാൻ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് സാധിക്കുന്നു എന്നതാണ് സത്യാനന്തര കാലത്തെ സ്വാഭാവികത. കാവടി യാത്രയ്ക്കുള്ള കാവടികൾ ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും മിക്കവാറും മുസ്ലിങ്ങളാണ്. വിവിധ പ്രദേശത്ത് നിന്നുള്ള മുസ്ലിം കടയുടമകളാണ് ഇതിന്റെ കച്ചവടക്കാർ. അവിടുത്തെ ജോലിക്കാരും മുസ്ലിങ്ങൾ തന്നെ. ഇത്തവണ പക്ഷേ കാര്യങ്ങൾ മൊത്തത്തിലൊരു പന്തികേടിലാണെന്നാണ് കച്ചവടക്കാരുടെ വാദം. മുസ്ലിങ്ങളിൽ നിന്നും കാവടികൾ വാങ്ങിയാണ് ഹിന്ദുക്കൾ ഈ യാത്രയിൽ പങ്കെടുക്കുന്നത്. തൽക്കാലം ഇത് അവസാനിപ്പിക്കാൻ തിട്ടൂരം എത്തിയിട്ടില്ല. ഹിന്ദു ആരാധകർക്കായി കാവടികൾ ഉണ്ടാക്കുന്ന മുസ്ലിങ്ങളെയും അവരിൽ നിന്നും കാവടികൾ വാങ്ങി ശിവനെ ആരാധിക്കാനെത്തുന്ന ഹിന്ദുവിനെയും കണ്ടുകൂടാത്ത ആരോ ചിലർ ഈ നാട്ടിലുണ്ട് എന്നതാണ് സത്യം. അവരാണ് റോഡുകളിൽ ചോര വീഴ്ത്തുന്നത് എന്നുറപ്പ്. അതിനിടയിൽ വാർത്തകളിലെ താരമായി ഉത്തരാഖണ്ഡ് സംസ്ഥാന ദുരന്ത നിവാരണ സേനയിലെ ആഷിഖ് അലിയുടെ പേരും കേൾക്കുന്നുണ്ട്. ഗംഗാനദിയിൽ മുങ്ങിപ്പോയ 5 കാവഡ് യാത്രികരെ അതിസാഹസികമായി രക്ഷിച്ചയാളെന്ന നിലയ്ക്കാണ് ആഷിഖ് അലി ആദരിക്കപ്പെടുന്നത്. ജനങ്ങൾ അവരവരുടെ മതവുമായി ജീവിക്കുന്നു, എനിക്കതിൽ യാതൊരു പ്രശ്നവുമില്ല. ഒഴുക്കിൽപ്പെടുന്ന ഒരാളുടെ ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ ഞാൻ ചിന്തിക്കാറുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അയാളൊരു മനുഷ്യനാണ്, അയാളെ രക്ഷിക്കുക എന്നതാണ് എൻ്റെ മതം. ആഷിഖ് അലിയുടെ വാക്കുകൾക്ക് ഇന്ത്യയെ കരുത്തുറ്റതാക്കാനാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പൗരത്വ പ്രശ്നവും പൗരത്വ നിഷേധവും ഒന്നും വിഷയമല്ലാതായി കഴിഞ്ഞാൽ പിന്നെ സർക്കാരിൻ്റെ ഡിറ്റൻഷൻ സെന്ററുകളിലെ സൗകര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് നല്ലത്. എങ്ങനെ ഒരാൾക്ക് പൗരത്വം നിഷേധിക്കപ്പെട്ടു, അതിൽ അനീതിയുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നതിനേക്കാൾ എളുപ്പം അവരെ കൊണ്ടുപോയി തടവിലിട്ട തടങ്കൽ പാളയങ്ങളിൽ വെള്ളവും വെളിച്ചവും ഒക്കെ കൃത്യമായി ലഭ്യമാക്കണമെന്ന് സർക്കാരിനോട് കൽപ്പിക്കുകയാണ്. വേണമെങ്കിൽ കുറെ കാലമായി തടങ്കലിലുള്ള വിദേശികളെ നാട് കടത്തൽ വേഗത്തിലാക്കണമെന്നും ഉത്തരവിടാം. സുപ്രീം കോടതിയും ഈയിടെ അതേ ചെയ്തിട്ടുള്ളൂ. അസമിലെ തടങ്കൽ പാളയങ്ങളിൽ ജലലഭ്യതയില്ലാത്തതും ശുചീകരണ സൗകര്യമില്ലാത്തതുമൊക്കെ വെച്ചു പൊറുപ്പിക്കാനാവില്ലെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. അസം ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ടിനെ ആധാരമാക്കിയായിരുന്നു കോടതിയുടെ ഉത്തരവ്. അസമിലെ ഗോൽപാര ജില്ലയിലെ മാട്ടിയയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടങ്കൽ പാളയമുള്ളത്. മിക്കവാറും വാർത്തകളിൽ ഈ കേന്ദ്രം നിറയുന്നത് അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അന്തേവാസികൾക്ക് നിഷേധിക്കപ്പെടുന്നു എന്ന വാർത്തയോടെയാണ്. സംസ്ഥാന ലീഗൽ സർവീസ് അതോറിറ്റിയോട് ഒന്നുകൂടെ ആ തടങ്കൽ പാളയങ്ങൾ സന്ദർശിക്കാനും അവിടുത്തെ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, അടുക്കളകളുടെ പരിപാലനം എന്നിവയൊക്കെ പരിശോധിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്.
മധ്യപ്രദേശിലെ ഗുണയിലെ വന്ദന കോൺവെന്റ് സ്കൂളിൽ ഹൗസ് ക്യാപ്റ്റന്മാരെ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേരുടെ പ്രസംഗം പ്രിൻസിപ്പൽക്ക് അത്ര കണ്ട് പിടിച്ചില്ല. അവർ പ്രസംഗം ആരംഭിച്ചത് സംസ്കൃത ശ്ലോകത്തോടെയായിരുന്നു. ഹിന്ദിയിലാണ് പ്രസംഗിക്കാൻ പോകുന്നതെന്ന് കരുതി അവരോട് സ്കൂൾ അസംബ്ലിയിൽ നന്നായി ഇംഗ്ലീഷിൽ തന്നെ പ്രസംഗിക്കണമെന്ന് പ്രിൻസിപ്പളായ സിസ്റ്റർ കാതറിൻ നിർദ്ദേശം കൊടുത്തു. അതിന് തയ്യാറാവാൻ 4 ദിവസത്തെ സമയവും കൊടുത്തു. പക്ഷെ 2 ദിവസം കഴിഞ്ഞതോടെ സംഗതിയുടെ രൂപം മാറി മറിഞ്ഞു. ഭഗവത്ഗീതയിൽ നിന്നും ഒരു ഭാഗം ഉദ്ധരിച്ച് സംസാരിച്ച കുട്ടിയുടെ മൈക്ക് പ്രിൻസിപ്പൽ പിടിച്ചു വാങ്ങുകയും കുട്ടിയോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അതിനാൽ ടീച്ചർ മാപ്പ് പറയാതെ സ്കൂൾ തുറക്കാൻ സമ്മതിക്കില്ല. കോൺവെന്റ് സ്കൂളിൽ ഹിന്ദിയിൽ പ്രസംഗിച്ചതിന് വിദ്യാർത്ഥിയുടെ മൈക്ക് പിടിച്ചു വാങ്ങി. ഗീതയിലെ ശ്ലോകങ്ങൾ സ്കൂളിൽ ചൊല്ലരുതെന്ന് നിർദ്ദേശം. ഇങ്ങനെയൊക്കെ പ്രാദേശിക പത്രത്തിൽ വാർത്ത വന്നു. പിന്നാലെ ABVP പ്രവർത്തകർ പ്രതിഷേധവുമായി സ്കൂളിലെത്തി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രിൻസിപ്പൽ ദേശവിരുദ്ധ പ്രവർത്തികളിൽ ഏർപ്പെടുന്നതായി ആരോപണവും ഉന്നയിച്ചു. ഒടുവിൽ പോലീസ് പ്രിൻസിപ്പൽക്കെതിരെ FIR register ചെയ്തു. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.